നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം പ്രാധാന്യമുള്ള വളരെയധികം ശക്തിവത്തായിട്ടുള്ള ഒരു മന്ത്രവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. ജീവിതത്തിലുടനീളമുണ്ടാകുന്ന സർവ്വ കാര്യങ്ങൾക്കും വിജയം കണ്ടെത്താനും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് ഫലം കാണാനുമൊക്കെയുള്ള ഒരു മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മളിൽ ഓരോരുത്തരും ദിനംപ്രതി ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് വിഷമതകൾ അനുഭവിക്കുന്നവരാകാം. അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. ജീവിതത്തിൽ ധനം വേണ്ട സമയത്ത് ധനം കൂടിയേ തീരൂ. ജീവിതത്തിൽ സന്തോഷം വേണ്ടിടത്ത് സന്തോഷം വന്നു ചേരേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജോലിക്കാര്യങ്ങളാകട്ടെ, വിവാഹ കാര്യങ്ങളാവട്ടെ, അതുമല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതിയാവട്ടെ, ഇതുമല്ലെങ്കിൽ കുടുംബാന്തരീക്ഷം സന്തോഷപൂർണ്ണമാകേണ്ട അവസ്ഥയാവട്ടെ, ഭാര്യാഭർത്തൃ കലഹ നിവാരണത്തിനാവട്ടെ, കാമുകി കാമുകമായിട്ടുള്ള ഒരു ആകർഷണമാകട്ടെ, അല്ലെങ്കിൽ സ്വയം വശ്യമാകട്ടെ, മേലധികാരികളെ വശപ്പെടുത്താനാവട്ടെ, അതുമല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാകട്ടെ, എന്തു തന്നെ ആവട്ടെ, എല്ലാത്തിനും അനുകൂല സ്വഭാവം വരാനായിട്ടുള്ള ഒരു മന്ത്രത്തെയും അതിൻ്റെ പ്രയോഗ രഹസ്യത്തെയും ഒക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഏതുദ്ദേശം വെച്ച് ഈ ഒരു മന്ത്രം ഉരുവിട്ടാലും 100% അല്ലെങ്കിൽ 100% നിങ്ങൾക്കതിൻ്റെ ഫലം കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ ഒരു മന്ത്രം ഉരുവിട്ടിട്ട് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ, ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കിതിന് പ്രയോജനമില്ലെങ്കിൽ പിന്നീട് നമ്മുടെ ചാനലിലെ ഒരു വീഡിയോ നിങ്ങൾ കാണേണ്ടതില്ല. അത്രയ്ക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാരണം ഒരുപാട് ദിവസങ്ങളിലായിട്ട് വീഡിയോകളൊന്നും തന്നെ പോസ്റ്റ് ചെയ്യാറില്ല. അപ്പോൾ നമ്മുടെ ചാനലിലെ പ്രേക്ഷകർക്ക് നല്ല ഉദ്ദേശം വെച്ച് ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ച് വീണ്ടും നമ്മുടെ ചാനലൊന്ന് ആക്റ്റീവ് ആക്കണമെന്ന് കരുതിയിട്ടാണ് വളരെയധികം ശക്തിവത്തായിട്ടുള്ള ഈ ഒരു മന്ത്രവും ഈ പ്രയോഗ രഹസ്യവും നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ അവസാന ഭാഗത്ത് ആ ഒരു അവസാന സമയം വരെ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സ്ഥിരം പ്രേക്ഷകരായിരിക്കുമെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ ചുവപ്പ് സബ്സ്ക്രൈബ് ബട്ടണും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ട് നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ലവരായ സുഹൃത്തുക്കൾ കൂടി ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു മന്ത്രത്തെ പരിചയപ്പെടാം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് രാജമാതംഗി മന്ത്രത്തെയാണ്. മാതംഗി മന്ത്രങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ ഒരുപാടുണ്ടെങ്കിലും രാജമാതംഗി മന്ത്രത്തിന് അതിനായിട്ടുള്ള പ്രാധാന്യമുണ്ട്.
ഏതൊരു കാര്യവും അനുകൂല നിലയിലെത്താനായിട്ട് രാജമാതംഗി മന്ത്രത്തിന് സാധിക്കുമെന്ന് വളരെയധികം പഴക്കം ചെന്ന ആചാര്യന്മാരൊക്കെ തന്നെ അവരുടെ ഗ്രന്ഥങ്ങളിലും ഈ വാമൊഴിയായിട്ടൊക്കെ തന്നെ അവർ പറഞ്ഞ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവരോരോരുത്തരായിട്ട് അവരുടെ അനുഭവ സാക്ഷ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ വളരെയധികം വിശേഷപ്പെട്ടതും വളരെയധികം ശക്തിവത്തായിട്ടുള്ള ഒരു മന്ത്രവും അതിൻ്റെ പ്രയോഗ രഹസ്യവുമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആദ്യമേ തന്നെ ഏതൊരു മന്ത്രമായാലും അത് ഉരുവിടുന്നതിന് മുൻപിൽ അതിന് ചില ചിട്ടകളും നിഷ്ഠകളുമുണ്ട്. അത് നമുക്ക് പരിചയപ്പെടാം. നിങ്ങളീ കാണുന്ന ഋഷി, ഛന്ദസ്, ദേവത മുതലായവ ഒരു തവണ പറയുന്ന പ്രകാരം ഉരുവിട്ടതിന് ശേഷമേ ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട് പാടുള്ളൂ. ആദ്യമേ തന്നെ നിങ്ങളുടെ വലത് കൈ നിങ്ങളുടെ ശിരസിൽ സ്പർശിച്ചുകൊണ്ട് മാതംഗേശ്വര ഋഷി എന്നും, നിങ്ങളുടെ മേൽചുണ്ടിൽ സ്പർശിച്ചുകൊണ്ട് പങ്ക്തിഛന്ദ എന്നും, നിങ്ങളുടെ ഹൃദയഭാഗത്ത് സ്പർശിച്ചുകൊണ്ട് രാജമാതംഗീശ്വരി ദേവത എന്ന് ഒരു തവണ ഉരുവിട്ടതിന് ശേഷം വേണം ഇനി പറയാൻ പോകുന്നതായിട്ടുള്ള ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു മന്ത്രത്തെ ഉരുവിടേണ്ടത്. ആദ്യം തന്നെ ഈ ഒരു മന്ത്രവും ഈ ഋഷി, ഛന്ദസ്, ദേവത മുതലായവയൊക്കെ തന്നെ മറ്റൊരു ഭാഗത്ത് പകർത്തി രേഖപ്പെടുത്തിയതിന് ശേഷം ഈ ഒരു മന്ത്രം കാണാതെ ഉരുവിടുന്നതാണ് കൂടുതൽ ഗുണകരം. ആദ്യ ദിവസങ്ങളിലൊക്കെ നോക്കി വായിക്കാമെങ്കിലും കാണാതെ ഉരുവിടുന്നതാണ് കൂടുതൽ ഗുണകരം. ഇനി ഈ ഒരു മന്ത്രത്തിൻ്റെ പ്രയോഗ രഹസ്യവും അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രം എപ്രകാരമാണ് ഉരുവിടേണ്ടതെന്നും അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ പാലിക്കേണ്ടതായിട്ടുള്ള ചിട്ടവട്ടങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാം. അതിന് മുൻപായിട്ട് ഈ ഒരു മന്ത്രം കാര്യസാധ്യപരമായിട്ടുള്ള ഉദ്ദേശം വെച്ച് മാത്രം ഉരുവിടുന്നവരാണെങ്കിൽ ഒറ്റയിരിപ്പിൽ 1008 തവണ ഉരുവിടേണ്ടതുണ്ട്. ഓർക്കുക, കാര്യസാധ്യപരമായിട്ട് പെട്ടെന്നുള്ള ഉദ്ദേശം വെച്ച് മന്ത്രം ഉരുവിടുന്നവരാണെങ്കിൽ ഒരിടത്ത് ഒറ്റയിരിപ്പിലിരുന്നു കൊണ്ട് 1008 തവണ ഉരുവിടേണ്ടതുണ്ട്. എന്നതിന് ശേഷം മന്ത്രാവസാനം കാര്യസാധ്യം പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേൽക്കേണ്ടതാണ്. ഇനി ഈ ഒരു മന്ത്രം രാവിലെയാണ് സാധകൻ, അതായത് ഉദ്ദേശ വ്യക്ത ഇയാൾ ഉരുവിടുന്നതെങ്കിൽ കിഴക്കോട്ടും, വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാറോട്ടും, രാത്രികാലങ്ങളിൽ പടിഞ്ഞാറോ വടക്കോ ദിശ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി അതല്ല, നിഷ്ഠയിൽ ഈ ചിട്ടപ്രകാരം ഈ ഒരു ദേവതയെ നമ്മുടെ സ്വാധീനത്തിൽ അല്ലെങ്കിൽ ആ ദേവതയുമായിട്ട് നമുക്ക് ദിനംപ്രതി നമ്മുടെ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഉടനീളം നമുക്ക് ദേവതയുടെ അനുഗ്രഹം ഉണ്ടാവാനായിട്ടാണെങ്കിൽ അതിന് ചില ചിട്ടകൾ പറയുന്നുണ്ട്. ഒരു മന്ത്രം ഉരുവിടാൻ പറ്റിയ ഒരു സ്ഥലം കണ്ടെത്തേണ്ടതാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ പൂജാമുറിയാകാം, വൃത്തിയും ശുദ്ധിയുമുള്ള നിങ്ങളുടെ ബെഡ്റൂമാകാം, അല്ലെങ്കിൽ ക്ഷേത്ര പരിസരമാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപകടമൊന്നുമില്ലാതെ മറ്റുള്ളവരുടെ ശല്യമില്ലാതെ നല്ല ശ്വാസമൊക്കെ ലഭിക്കുന്ന അല്ലെങ്കിൽ ഏകാഗ്രത ലഭിക്കുന്ന ഒരിടം കണ്ടെത്തി അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു തുണിയോ ഒരു പലകയോ അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്ക് പറ്റുന്നത് തുറസായിട്ട് നിലത്തിരിക്കാതെ ഭൂമിയിൽ സ്പർശിക്കാതെ എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ട് ഇരുന്നു കൊണ്ട് ഈ പറഞ്ഞ ദിശ കണ്ടെത്തി ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. 41 ദിവസം 41 തവണ വീതം പുരുഷന്മാരും 21 ദിവസം 21 തവണ വീതം സ്ത്രീകളും ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ മന്ത്രസിദ്ധി കൈവരിക്കാവുന്നതാണ്. അങ്ങനെയാണ് മന്ത്രശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്നത്. എന്നതിന് ശേഷം ദേവതയെ പ്രത്യക്ഷപ്പെടുത്താനായിട്ടാണെങ്കിൽ പൗർണമിയും പൂയം നക്ഷത്രവും ചേർന്ന ദിവസം വ്രതാനുഷ്ഠാനങ്ങളോടെ ഇരട്ടി മധുരം നല്ല നെയ്യിൽ, നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യിൽ മുക്കി 10,000 ഒരു ഹോമിച്ചു കഴിഞ്ഞാൽ ഈ ദേവത നമുക്ക് പ്രത്യക്ഷമാകും, മന്ത്രസിദ്ധി കൈവരുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഈ ഒരു മന്ത്രം സ്വതവേ 41 ദിവസം പുരുഷന്മാരും 21 ദിവസം സ്ത്രീകളും ഉരുവിട്ടാൽ തന്നെ ദേവതയുടെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുന്നതാണ്. ആ ഒരു സമയകാലയളവിൽ നമ്മൾ എന്താവശ്യപ്പെട്ടാലും ദേവത നമുക്കത് നേടിത്തരുന്നതിൽ അനുകൂലമായി നമ്മുടെ ഓരോ കാര്യങ്ങളും ഓരോ ദിവസം കഴിയുമ്പോൾ നമുക്ക് ഓരോ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതായിട്ട് അനുഭവപ്പെടുന്നതാണ്. ഇനി അതെല്ലാം ദേവതയെ പ്രത്യക്ഷപ്പെടുത്താനായിട്ടുള്ള മാർഗത്തിലെ ഒരു രഹസ്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു മന്ത്രത്തിൻ്റെ ഉച്ചാരണ രീതി നമുക്കൊന്ന് പരിചയപ്പെടാം. മുൻപ് പറഞ്ഞ പ്രകാരം ഓരോ തവണ ഋഷി, ഛന്ദസ്, ദേവത മുതലായവ പറഞ്ഞതിന് ശേഷം പിന്നീടായിട്ട് ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. മന്ത്രം ഇപ്രകാരമാണ്: ഐം ഹ്രീം ശ്രീം ഐം ക്ലീം സൗം ഓം നമോ ഭഗവതി രാജമാതംഗീശ്വരി സർവജനോ മനോഹാരിണി സർവമുഖ രഞ്ജിനി ക്ലീം ഹ്രീം ശ്രീം സർവ രാജവശങ്കരി സർവ ശ്രീപുരുഷ വശങ്കരി സർവദുഷ്ടമുഖ വശങ്കരി സർവതത്വവശങ്കരി സർവലോകവശങ്കരി സർവജനം മേ വശമാനയ സ്വാഹ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ ഒരിടത്തിരുന്നു കൊണ്ട് രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് ഉചിതമെന്ന് തോന്നുന്ന ഒരു സമയം കണ്ടെത്തിയിട്ട് ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. 41 തവണയാണ് ദിനംപ്രതി ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. മന്ത്രാവസാനം ഇരു കൈകളും കൂപ്പി ദേവതയെ നമസ്കരിച്ചതിന് ശേഷം ദേവതയോട് എന്താവശ്യപ്പെട്ടാലും ഉടനടി തന്നെ അതിനുള്ളൊരു മാർഗം ദേവത നമുക്ക് അനുഭവത്തിൽ കൊണ്ടുവരുന്നതാണ്.
ദയവ് ചെയ്ത് പരീക്ഷണാർത്ഥം ഒരിക്കലും ഈ ഒരു മന്ത്രം ഉരുവിടരുത്. കാരണം വളരെയധികം ശക്തിവത്തായിട്ടുള്ള ഒരു മന്ത്രമാണ്, വളരെയധികം കാര്യസാധ്യപരമായിട്ടുള്ള ഗുണങ്ങളുള്ള മന്ത്രമാണ്. സ്ത്രീ പുരുഷന്മാർ ഈ ഒരു മന്ത്രം ഉരുവിട്ട് കഴിഞ്ഞാൽ അവർക്കിടയിലുള്ള കലഹങ്ങളൊക്കെ വിട്ടുമാറി ഐക്യമുണ്ടാകും. കാമുകി കാമുകന്മാർ തമ്മിലുള്ള ആ ഒരു ഇഷ്ടവും അനുരാഗവും ഒക്കെ വർദ്ധിക്കാനും ഈ ഒരു മന്ത്രം കൊണ്ട് കാരണമാകും. ഈ ഒരു മന്ത്രം ഉരുവിടുന്നവരിൽ സൗന്ദര്യം വർദ്ധിക്കുക, അതോടൊപ്പം തന്നെ ഒരു തേജസ്, അതായത് മുഖാകർഷണം വർദ്ധിക്കുന്നതായിട്ടൊക്കെ തന്നെ കണ്ടുവരാറുണ്ട്. അതുപോലെ ഒട്ടനവധി ഗുണങ്ങളുള്ള സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതി ഉണ്ടാകാനും അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ തടസ്സം കൂടാതെ അനുകൂലമാകാനും പുതിയ പുതിയ ഉയർന്ന മേഖലയിലും ജോലി കാര്യങ്ങളൊക്കെ ലഭിക്കാനും, പിന്നെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളിൽ ഇടപെടുന്നോ അവിടെയൊക്കെ തന്നെ നമുക്കായിരിക്കും വിജയം. അത്തരത്തിൽ ഉഗ്രശക്തിയേറിയ ഒരു മന്ത്രമാണ് ഈ ഒരു രാജമാതംഗി മന്ത്രം. അപ്പോൾ വളരെയധികം രഹസ്യമായിട്ടുള്ള ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് പുതിയ അനുഭവമായിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നല്ലവരായ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇനി വരും കാലയളവിൽ പറഞ്ഞുവല്ലോ, ഒട്ടനവധി നാടൻ സമ്പ്രദായ രീതിയിൽപ്പെട്ട അനേകം മന്ത്രങ്ങൾ നിങ്ങൾക്ക് താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്ന് പകർത്തിയവയുണ്ട്. അവ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ഇടക്കാലങ്ങളിൽ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ തന്നെ ഒന്ന് മുടങ്ങിയെങ്കിലും ഇനിയുള്ള കാലയളവിൽ വളരെയധികം ശക്തിവത്തായിട്ട് നമ്മുടെ ചാനൽ തിരിച്ചു വരും. ഒട്ടനവധി മന്ത്രങ്ങൾ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ തന്നെ പകർത്താൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത് പരസ്യപ്പെടുത്താൻ സാധിക്കുന്നവയും ഇല്ലാത്തവയുമുണ്ട്. അതിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ സാധിക്കുന്ന അല്ലെങ്കിൽ അതിന് ഗുരുക്കന്മാരിൽ നിന്നും അനുവാദം ലഭിച്ച, പെർമിഷൻ ലഭിച്ചിട്ടുള്ള മന്ത്രങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദ്രോഹമില്ലാത്ത ഉപകാരപ്രദമായിട്ടുള്ള മന്ത്രങ്ങളൊക്കെ തന്നെ പരിചയപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ കവചയന്ത്രം നിർമ്മിച്ച് നൽകുമോ എന്നൊക്കെ തന്നെ ചോദിച്ച് വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവരോടായിട്ട് പറയാനുള്ളത്, ചെയ്തു നൽകാനുള്ള മടി കൊണ്ടല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ധരിച്ചത് കൊണ്ട് നിങ്ങൾക്ക് കാര്യസാധ്യപരമായിട്ട് ഒരു പ്രയോജനവുമില്ല. ഇത് നമുക്ക് എന്തെങ്കിലും ആഭിചാരപരമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷങ്ങളോ തടസ്സങ്ങളോ ഉണ്ട്, നമ്മുടെ കഴിവുകേട് കൊണ്ടല്ല, മറ്റ് ഭാഗ്യവശങ്ങൾ കൊണ്ടാണെങ്കിൽ അതിനൊക്കെ മാറിക്കിട്ടാനൊക്കെ, അതുപോലെ തന്നെ ഈ ഒരു കവചം നൽകുമ്പോൾ ഒരു മന്ത്രോപദേശമൊക്കെ നൽകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ രീതികൾ. പിന്നെ ഇത് നിർമ്മിക്കാൻ കുറച്ച് സാമ്പത്തിക കാര്യങ്ങളൊക്കെയുണ്ട്. അത് നിങ്ങൾ സാമ്പത്തികം ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ സാധനം വാങ്ങിച്ചത് ഞാൻ നിർമ്മിച്ചു തരാൻ തയ്യാറാണ്. പക്ഷേ നിങ്ങളുടെ തൊട്ടടുത്ത പ്രദേശത്ത് നല്ല ആചാര്യന്മാർ ചതിക്കാത്ത, വഞ്ചിക്കാത്ത, ഇന്നത്തെ കാലഘട്ടം നിങ്ങൾക്കറിയാലോ, ഇന്നത്തെ കാലഘട്ടം ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ചൂഷണ ഉപാധിയാണ്. അപ്പോൾ ചതിക്കപ്പെടാതെ, നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്താതെ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്തു നൽകുന്ന നല്ല ആചാര്യന്മാരുണ്ടെങ്കിൽ അവരെ സമീപിച്ച് ചെയ്യുന്നതായിരിക്കും ഞാൻ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി ഗുണം. കാരണം അവർക്കാണ് കൂടുതൽ ഇത്തരം കാര്യങ്ങൾ പാണ്ഡിത്യവും നല്ല ശക്തിയൊക്കെ ഉള്ളത്. നമുക്ക് കുറച്ച് കുറവാണെന്ന് കരുതുക. അതങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇത്തരം കാര്യങ്ങൾ പരിചയപ്പെടുത്താനല്ലാതെ ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്തു നൽകാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ചെയ്തു നൽകാൻ മടി കൊണ്ടല്ല, അത് മനസ്സിലാക്കുക. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ചെയ്തു നൽകാനായിട്ട് കുറച്ച് ഔഷധങ്ങളും കാര്യങ്ങളും വാങ്ങിക്കാൻ തന്നെ സാമ്പത്തിക ചിലവുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ചെയ്തു നൽകാൻ മടി പറഞ്ഞത്. അപ്പോൾ അതൊക്കെ അനുകൂലമായി വരുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കവചയന്ത്രം അല്ലാതെ, അല്ലെങ്കിൽ രമേശാചാര്യൻ്റെ ജ്യോതിഷ നിർണ്ണയമല്ലാതെ മറ്റൊരു സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല. നമ്മുടെ ചാനലുകളൊക്കെ കണ്ടിട്ട് ഇതിൽ വിശ്വാസം കരിമപ്പോയിട്ട് ദയവ് ചെയ്തിട്ട് മറ്റു ആചാര്യന്മാരുടെ കയ്യിൽ ചെന്ന് നിങ്ങൾ ധനവും സമ്പത്തൊന്നും തന്നെ നഷ്ടപ്പെടുത്തരുത്. അവർക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ഫലിപ്പിക്കാൻ സാധിക്കുന്ന അറിവുകൾ ഉണ്ടോ എന്ന് അറിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. ജ്യോതിഷപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങളും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. ചാനലിൻ്റെ അഡ്മിൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജുകൾ അയക്കാവുന്നതാണ്, വാട്സപ്പ് മെസ്സേജ്. അദ്ദേഹം നോക്കിയിട്ട് രമേശ് ആചാര്യൻ മറുപടി തരുന്നതാണ്. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.